പീരീഡ് സമയത്ത് ശിവനെ വണങ്ങാമോ? ഇത് നല്ലൊരു കമൻറ്റാണ്. തീർച്ചയായിട്ടും ഇത് പലർക്കും ഉപകരിക്കും. ഇതിൻ്റെ ആൻസർ ഒരുപാട് പേരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചോദ്യം തന്നെയാണിത്, പീരീഡ് സമയത്ത് ശിവനെ വണങ്ങാമോ എന്നുള്ളത്. ഇത് ചോദിച്ചാലത് പാപമോ അല്ലെങ്കിൽ തെറ്റാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയം വന്നാലത് ദൈവം കോപിക്കുന്നതാണോ എന്നൊന്നുമില്ല. ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരുപാട് സ്ത്രീകൾ മനസ്സിൽ തന്നെ ഒരു പ്രെയർ നടത്തുന്നത്. പലരുമുണ്ട്. ശ്വാസമാണ് ശിവനെന്ന് പറയുന്നുണ്ട്. ശ്വാസമാണ് ശിവനെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിലാണ് ശ്വാസം ഇരിക്കുന്നത്. ആ പീരീഡ് സമയത്ത് ആ ശ്വാസം ഇല്ലാതിരിക്കാൻ പറ്റുമോ? മാറ്റി നിർത്താൻ പറ്റുമോ? ഞാൻ ആദ്യം തന്നെ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ, ഈ പീരീഡ് സമയത്തും ശിവനെ വണങ്ങാം. അതിന് യാതൊരു മാറ്റവുമില്ല, യാതൊരു തെറ്റുമില്ല, അതിൽ യാതൊരു പാപവുമില്ല, ഒരു ദോഷവും വരില്ല. പക്ഷേ ഇത് പറഞ്ഞാൽ ചിലർ ഇമ്മീഡിയറ്റ്ലി പറയുന്നത്, നമ്മളങ്ങനെയല്ലല്ലോ പഠിച്ചിട്ടുള്ളത്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയല്ലല്ലോ ചെയ്തിട്ടുള്ളത്, നമ്മുടെ മുൻഗാമികളൊന്നും ഇങ്ങനെയല്ലല്ലോ പറഞ്ഞിട്ടുള്ളതെന്ന്. അതൊക്കെ ശരിയാണ്, ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ ചെറിയ വയസ്സായിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്? Periods ആയാൽ അമ്മ പൂജാമുറിയിൽ കയറില്ല, വിളക്ക് തൊടില്ല, ദൈവത്തിൻ്റെ മുന്നിൽ ഇരിക്കില്ല. അപ്പോൾ അമ്മ തന്നെ നമ്മളോട് പറഞ്ഞു തന്നത് ഇത് ചെയ്യരുതെന്നാണ്. അന്ന് നമ്മൾ ആ ഒരു ചോദ്യം പോലും ചോദിച്ചില്ല, തിരിച്ചിങ്ങനെ ഒരു സംശയം നമ്മൾക്കുണ്ടായിട്ടില്ല. കാരണം അന്ന് നമ്മൾക്ക് അതൊരു നോർമലായിട്ടുള്ളൊരു കാര്യമായിരുന്നു, നമ്മൾക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഇന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു സംശയം വരും, Periods എന്ന് പറഞ്ഞാൽ അത് ശരിക്കും എന്താണ്? അശുദ്ധിയാണോ? ഒരിക്കലുമല്ല. ഈ Periods എന്ന് പറയുന്നത് സ്ത്രീയുടെ ശരീരം ഓരോ മാസവും സ്വയം ശുദ്ധമാകുന്ന ഒരു പ്രോസസ്സാണ്. അത് ദൈവം തന്നെ ഡിസൈൻ ചെയ്ത ഒരു നാച്ചുറൽ സിസ്റ്റമാണത്. അതൊരു രോഗമോ അതൊരു ശാപമോ തെറ്റോ ഒന്നുമല്ല. അപ്പോൾ ഇത്ര പെർഫെക്റ്റായി ഡിസൈൻ ചെയ്ത ഒരു പ്രോസസ്സ് അശുദ്ധിയാകുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒരു സൃഷ്ടിയുടെ തുടക്കമാണത്. അപ്പോൾ ദൈവം ഒരു തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ ദൈവം അത് തെറ്റായ രീതിയിലാണോ സ്ത്രീകളിൽ അത് കൊടുത്തിരിക്കുന്നത്? ഇവിടെയാണ് നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പണ്ട് കാലങ്ങളിലൊന്നും മെഡിക്കൽ ഫെസിലിറ്റീസൊന്നും ഉണ്ടായിരുന്നില്ല, സാനിറ്റേഷൻ ഇല്ല, പെയിൻ കൺട്രോളില്ല. അപ്പോഴെന്ത് ചെയ്യണം? ഈ പീരീഡ് സമയത്ത് സ്ത്രീകൾക്ക് വിശ്രമം കൊടുക്കാൻ ചില സോഷ്യൽ റൂൾസ് ഉണ്ടാക്കി.
അതെന്താണെന്ന് വെച്ചാൽ കരുണയായിരുന്നു. അവർക്ക് ആ സമയത്ത് റെസ്റ്റ് ആവശ്യമാണ്. ശരീരം ഇളതാകുന്ന സമയമാണപ്പോൾ. സത്യം പറഞ്ഞാൽ ഒരു പ്രസവ ശുശ്രൂഷ പോലെ തന്നെ. പക്ഷേ കാലം മാറി, അർത്ഥം മാറി, അത് എന്തായി? അശുദ്ധിയായിട്ട് മാറി. ദൈവം പറഞ്ഞതല്ല ഈ അശുദ്ധിയെപ്പറ്റി, അത് ഈ സമൂഹം തന്നെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇനി ശിവനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഭഗവാൻ ആരാണ്? മഹാദേവൻ ശ്മശ ശ്മശാനത്തിലിരിക്കുന്നവനാണെന്നാണ് അറിയുന്നത് അല്ലേ? ഭസ്മം പൂശുന്നവനാണ്, പാമ്പ് ധരിക്കുന്നവനാണ്, ഗംഗ തലയിൽ വഹിക്കുന്നവനാണ്. അങ്ങനെയുള്ള മഹാദേവനോട് ഇത് ശുദ്ധം ഇത് അശുദ്ധം എന്ന് പറയാൻ ആർക്കും പറ്റി ആർക്കെങ്കിലും പറ്റുമോ അത്? ഭഗവാൻ ശരീരത്തിൻ്റെ ദൈവമല്ല, ഭഗവാൻ ചൈതന്യത്തിൻ്റെ ദൈവമാണ്. ഇനി ശിവനും ശക്തിയും എന്ന് നോക്കുമ്പോൾ ശിവൻ ഒറ്റയ്ക്ക് ദൈവമല്ല. അങ്ങനെ കരുത്, ശിവൻ ഒറ്റയ്ക്കല്ല. ശക്തിയില്ലാതെ ശിവനില്ല. ശക്തിയില്ലാതെ ശിവൻ ഉണ്ടോ? ഇല്ല. അതൊരു ശവത്തിന് തുല്യമാണപ്പോൾ. ശക്തി എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ തത്വമാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ ശരീരം അശുദ്ധമാണെന്ന് പറഞ്ഞാൽ ശക്തിയെ തന്നെ നിഷേധിക്കുന്ന കാര്യമല്ലേ അത്? ശക്തിയില്ലാതെ ശിവനുണ്ടോ? ഇവിടെ ഒരുപാട് സ്ത്രീകളൊരു ഗിൽറ്റ് ക്യാരി ചെയ്യുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചു പോയല്ലോ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയല്ലോ എന്നൊക്കെ ഓർത്ത് ചിലരെങ്കിലും അറിയാതെ ചെയ്ത് ആയിപ്പോയതായിരിക്കാം. പക്ഷേ അതേ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന പല സങ്കടപ്പെടുന്ന പലരും ഉണ്ടാകും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. മഹാദേവൻ നിങ്ങളെ അകറ്റി നിർത്തത്തില്ല. ഭക്തി ഒരിക്കലും പാപമാകില്ല. ഈ പീരിയഡ് സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ ശിവനെ വിളിക്കാം, ഓം നമഃ ശിവായ മന്ത്രം ജപിക്കാം, കണ്ണടച്ച് കരയാം, ശിവനോട് സംസാരിക്കാം. കാരണം പ്രാർത്ഥന പൂജാമുറിയിൽ മാത്രമുള്ള ഒരു കാര്യമല്ല, അത് നമ്മുടെ മനസ്സിലാണ്. നമ്മളിപ്പോൾ ബാത്റൂമിൽ നിൽക്കുന്ന സമയത്ത് പോലും പെട്ടെന്ന് നമ്മൾക്കൊരു വിലക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മഹാദേവ് ഭഗവാനെ വിളിക്കാം. നിങ്ങൾ വിളിക്കുന്ന ദൈവങ്ങളെല്ലാം വിളിക്കാം. അത് എനിക്ക് പീരീഡാണ്, ഞാൻ വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വിളിക്കാതിരിക്കാൻ പറ്റുമോ? ശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അമ്പലത്തിൽ പോകണമോ എന്ന് ചോദിച്ചാൽ അത് വ്യക്തിപരമായ തീരുമാനമാണ്. ജ്ഞാനികൾ പറയുന്നത് അതിനും തെറ്റില്ല എന്നാണ് പറയുന്നത്. പണ്ടുകാലങ്ങളിലൊക്കെ ഈ തമിഴ്നാടിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ മലമുകളിലാണ് ക്ഷേത്രങ്ങൾ.
അതുപോലെ വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഒരുപാട് നടന്ന് വേണം ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ. അപ്പോൾ ആ സമയത്ത് ഈ പീരീഡാകുന്ന സമയത്ത് ആ സ്ത്രീകൾ അത്രയ്ക്ക് റിസ്ക് എടുത്തുള്ള യാത്രകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും, അതേപോലെ തന്നെ കിണറുകൾ, ഇപ്പോഴാണ് പൈപ്പ് ടാപ്പ് തുറന്നാൽ ഉടനെ നമുക്ക് വെള്ളം നമ്മുടെ അടുത്ത് വരുന്നത്. പണ്ടങ്ങനെയല്ല. കുളത്തിൽ നിന്നും ആറ്റിൽ നിന്നും കിണ ദൂരെയുള്ള കിണറ്റിൽ നിന്നൊക്കെയാണ് വെള്ളം കൊണ്ടുവന്ന് ശേഖരിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അവർക്ക് അതിന് പറ്റില്ല. അവർക്ക് അപ്പോൾ ആ സമയത്ത് റെസ്റ്റാണ് ആവശ്യം. അപ്പോൾ അത് ഒരു ആത്മീയവുമായിട്ട് യോജിപ്പിച്ചതിനെ എങ്കിൽ യോജി യോജിപ്പിച്ചെങ്കിൽ മാത്രമേ മനുഷ്യൻ അതൊരു കൺട്രോളായിട്ട് കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായത്. അതാണ് അതിൻ്റെ സത്യം. അത് എത്രത്തോ എത്ര പേരത് അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ശരീരവേദന ഉണ്ടെങ്കിൽ പോകാതിരിക്കണം. മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി പോകുന്നവരും അത് അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതാണ് ശരിയായ ഒരു ജ്ഞാനമെന്ന് പറയുന്നത്. ശിവൻ ഒരു ഗേറ്റ് കീപ്പർ അല്ല എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഭഗവാൻ മന ഹൃദയത്തിലിരിക്കുന്ന ഒരു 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 ശക്തിയാണ്, ഒരു ശിവ ശിവബോധമാണത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ കമൻ്റ് ഇട്ട ആളിനോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അശുദ്ധയോ അല്ല, നിങ്ങൾ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നിങ്ങളുടെ ഭക്തി ഒരിക്കലും അത് ആ സമയത്തെ ഭക്തി പാപമായ പാപമായിട്ട് മാറില്ല. പീരീഡ് സമയത്തും നിങ്ങൾ ശിവൻ്റെ മകളാണ്. അപ്പോൾ ഈ വീഡിയോ ഒരു സ്ത്രീയുടെ ഉള്ളിലെ ഒരു ഭയം മാറ്റാൻ കഴിഞ്ഞാൽ അത് മതി. പീരീഡ് സമയത്തും ശിവനെ വണങ്ങാം, അതിന് യാതൊരു തെറ്റുമില്ല. കാരണം ശിവൻ എന്ന് പറയുമ്പോൾ അത് സ്ത്രീയെ സൃഷ്ടിച്ച ദൈവമാണ്, സ്ത്രീയെ അകറ്റുന്ന ദൈവമല്ല. അത് മാത്രം മനസ്സിലാക്കുക. ധൈര്യമായിട്ട് പീരീഡ് സമയത്തും മഹാദേവനെ സ്മരിക്കാം, പ്രാർത്ഥിക്കാം, മന്ത്രം ജപിക്കാം, എല്ലാം ചെയ്യാം. നിങ്ങളുടെ ശ്വാസമാണ് ഭഗവാൻ. ആ ശ്വാസത്തിനെ ആ സമയത്ത് മാറ്റി നിർത്താൻ പറ്റുമോ? എല്ലാത്തിനും ഒരു ഒരു റൂൾസ് അത് മനുഷ്യൻ തന്നെ ചെയ്തതാണ്. അതിനെല്ലാം ഓരോ കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങൾക്കനുസരിച്ച് തലമുറ തലമുറകളായിട്ട് വന്നപ്പോൾ അത് അങ്ങനെ ഒരു രീതിയിലേക്ക് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഒരിക്കലും അശുദ്ധിയുടെ പേരിൽ മാറ്റി നിർത്തില്ല. അങ്ങനെയുള്ള ഒരു ദൈവമല്ല മഹാദേവൻ. അതാദ്യം മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. എല്ലാവരിലും ശ്വാസമുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ശ്വാസമുണ്ട്. ആരെയും ഭഗവാൻ മാറ്റി നിർത്തില്ല, ഒന്നിൻ്റെ കാരണം കൊണ്ടും മാറ്റി നിർത്തില്ല.
ഹൃദയം ശുദ്ധിയില്ലാത്ത ഒരു മനുഷ്യനെ പോലും, അല്ലെങ്കിൽ അങ്ങനെയുള്ള തെറ്റായ വഴിയിൽ പോകുന്ന ഒരു മനുഷ്യൻ്റെ കൂടെ പോലും ഭഗവാനുണ്ട്. അവരെപ്പോലും തെറ്റിതിരുത്തി അവരെ നേർവഴിക്ക് ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുവരാൻ പ്രാ ഉള്ള ഒരു കരുണയുള്ള മനസ്സാണ് മഹാദേവൻ്റെ. ആ മഹാദേവൻ ആരെയും ശിക്ഷിക്കില്ല. ശിക്ഷണത്തിലൂടെ എല്ലാവരെയും ജീവിതത്തിൻ്റെ നേർപാതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് മഹാദേവൻ ചെയ്യുന്നത്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഓം നമഃ ശിവായ.